നമുക്കെപ്പോഴും ആവശ്യമായ ദിവസവുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ അറബിയിൽ പഠിക്കാം. ഓക്കെ, നമുക്ക് ചോദിക്കാം. ആ, ഒരു ദിവസം,
ഒരു ദിവസം. ഓക്കെ, വാഹിദ് യോം.
Next day,
Next day. യോം താനി, അവൽ യോം, അൽയോം, ഈ ദിവസം, ഹാദൽ യോം എന്ന് പറയും.
ഫസ്റ്റ് ഡേ, ഇന്ന്, ഈ ദിവസം, ദിവസം മുഴുവനും,
കുല്ല് യോം. ഇപ്പം ഇംഗ്ലീഷ് പറയണേ എവറി ഡേ എന്ന് പറയുമല്ലോ, എവറി ഡേ, അത് തന്നെയാണ് കില്ല് യോം.
Last day,
Last day. ആഖിർ യോം, ബാദൽ അയ്യാം, ബാദൽ അയ്യാം, ഹാഫ് ഡേ, ന്യൂസ് അൽയോം, ന്യൂസ് അല്ലെ ന്യൂസ് യോം, ന്യൂസ് യോം എന്ന് പറയും.
ചില ദിവസങ്ങൾ, ഹാഫ് ഡേ,
യഥാർത്ഥത്തിൽ നിസ്ഫ് എന്നാണ് പകുതിക്ക് പറയാറുള്ളത്, പക്ഷെ സംസാരിക്കുമ്പോൾ ന്യൂസ് എന്ന് ഉപയോഗിക്കുള്ളൂ. ന്യൂസ് യോം, അര ദിവസം എന്ന് പറയാം. ഓക്കെ,
പിന്നെ ഇന്നത്തെ ഡേറ്റ്.
ഇന്നത്തെ ഡേറ്റ് താരീഖ് അൽയോം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? കം താരീഖ് അൽയോം, കം താരീഖ് അൽയോം, ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? അപ്പം ഇങ്ങനെ ഒരു ഭാഷയിൽ ഈ ദിവസവുമായി ബന്ധപ്പെട്ട ധാരാളം വാക്കുകൾ നമ്മളിന്ന് പഠിച്ചു. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന ഫ്രീ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക.